ഇസ്രായേൽ നീക്കം വെടിനിർത്തൽ കരാറിനെ കടുത്ത പ്രതിസന്ധിയിൽ എത്തിച്ചതായി ഹമാസ്. ഈ സ്വഭാവത്തിൽ കരാർ അധികം നീളില്ലെന്നും ഹമാസിന്റെ മുന്നറിയിപ്പ്. ഇസ്രായേലിനെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ വെടിനിർത്തൽ കരാറിന്റെ ഭാവി ആശങ്കയിലെന്ന് പശ്ചിമേഷ്യൻ ചുമതലയുള്ള യു എൻ പ്രതിനിധിയും. ഗസയിലെ വംശഹത്യാ കേസിൽ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേൽ സമർപ്പിച്ച ഹർജി തള്ളി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഒരു പലസ്തീൻ പൗരൻ കൂടി കൊല്ലപ്പെട്ടു. ഗസയിൽ കെട്ടിടം തകർന്നും ഒരു മരണം. എം സി എ നാസർ ചേരുന്നുണ്ട്. നാസർ, ഈ കരാറിന്റെ കാര്യത്തിൽ അത് വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സാഹചര്യമുണ്ട്. ഇസ്രായേലിന്റെ നീക്കങ്ങൾ അംഗീകരിക്കാനാകില്ല എന്ന് ഹമാസ് ഉൾപ്പെടെ പറയുന്ന സാഹചര്യത്തിലേക്ക്, അതും രണ്ടാം ഘട്ടത്തിന്റെ ചർച്ചകൾക്ക് തൊട്ടു മുമ്പായാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നത്. മാത്രവുമല്ല, I C ജെയിൽ നിന്ന് ഇസ്രായേലിന് തിരിച്ചടിയും ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ.
ഇനി ഏതാണ്ട് ഒക്ടോബർ പത്തിന് നിലവിൽ വന്നിരിക്കുന്ന ഈ വെടിനിർത്തൽ കരാർ അത് നിരന്തരമായിട്ട് ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. കാരണം കഴിഞ്ഞ ദിവസം ഹമാസിന്റെ ഉയർന്ന നേതാവിനെ തന്നെ ആക്രമണത്തിലൂടെ വകവരുത്തിയ ഒരു സാഹചര്യം കൂടി രൂപപ്പെട്ടിരിക്കുന്നു. ഇതോടുകൂടിയാണ് നിലപാട് കടുപ്പിക്കാൻ ഇപ്പോൾ ഹമാസ് നേതൃത്വവും തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇസ്രായേലിനെ അമർച്ച ചെയ്യാനുള്ള ശക്തമായിട്ടുള്ള നടപടികൾ അന്തർദേശീയ സമൂഹം കൈക്കൊള്ളണം. അല്ലാത്ത സാഹചര്യത്തിൽ ഈ പശ്ചിമേഷ്യൻ സമാധാനം ഇനിയും ഈ സ്വഭാവത്തിൽ മുന്നോട്ട് പോവുകയില്ല എന്ന വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഹമാസ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. കാരണം തങ്ങളുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ നീക്കങ്ങളും അനുകൂലമായിട്ട് ആ ഉടമ്പടിയുമായി ബന്ധപ്പെട്ട് തങ്ങൾ പാലിച്ചിട്ടുണ്ട്. ഏതെങ്കിലും അർത്ഥത്തിൽ ഇസ്രായേലിനെതിരായിട്ടുള്ള ഒരു ആക്രമണം പിന്നെ ആസൂത്രിതമായ സ്വഭാവത്തിൽ തങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടായിട്ടില്ല. പക്ഷേ എണ്ണൂറിലധികം തവണയാണ് ഈ രണ്ട് മാസത്തിലേറെ നീണ്ട ഈ കരാർ നിരന്തരം ലംഘിക്കാനുള്ള നീക്കങ്ങൾ ഇസ്രായേൽ നടത്തിയത്. അതിന്റെ ഭാഗമായിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരാണ് ഇതിനകം കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിൽ സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആയിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്നത് ഈ വംശഹത്യാ പദ്ധതിയുമായി തന്നെ വെടിനിർത്തൽ കരാർ നിലനിൽക്കുന്ന അതേ ഘട്ടത്തിൽ തന്നെ മുന്നോട്ട് പോകാനുള്ള വളരെ അഹന്ത നിറഞ്ഞ വളരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യങ്ങൾ, സൈനിക താല്പര്യങ്ങളോട് കൂടിയ ഒരു നീക്കമാണ് ഇസ്രായേൽ തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഇനി എന്തു വേണമെന്ന് മധ്യസ്ഥ രാജ്യങ്ങളും അന്തർദേശീയ സമൂഹവും അമേരിക്കയും ആലോചിക്കണം എന്ന വളരെ കൃത്യമായിട്ടുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ ഹമാസ് നേതൃത്വം നൽകിയിരിക്കുന്നത്. അല്പം മുമ്പ് യു എൻ രക്ഷാസമിതിയുടെ അടിയന്തര യോഗം ഇപ്പോൾ ചേരുന്നുണ്ട്. ഫലസ്തീൻ പ്രതിസന്ധി തന്നെയാണ് അതിൽ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നത്. ഗസയും അതോടൊപ്പം തന്നെ വെസ്റ്റ് ബാങ്കിൽ നടക്കുന്ന അതിക്രമങ്ങളും പ്രധാനമായി തന്നെ ഈ പതിനഞ്ചംഗ രക്ഷാസമിതി ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. അല്പം മുമ്പ് യു എസിന്റെ അമേരിക്കയുടെ പ്രതിനിധിയാണ് രക്ഷാസമിതി യോഗത്തിൽ സംസാരിച്ചത്. അദ്ദേഹം വ്യക്തമാക്കുന്നത് ഈ വെടിനിർത്തൽ കരാറിന് മുമ്പിലുള്ള രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് മുമ്പിലുള്ള ഏറ്റവും വലിയ ഒരു വെല്ലുവിളി എന്നത് ഒരു മൃതദേഹം കൂടി ഹമാസ് കൈമാറേണ്ടതുണ്ട്. ഇരുപത്തിയെട്ട് പേരുടെ മൃതദേഹങ്ങളായിരുന്നു ഇസ്രായേലിന് കൈമാറേണ്ടത്. അതിൽ ഇരുപത്തിയേഴ് പേരുടെ മൃതദേഹം കൈമാറിയിട്ടുണ്ട്. ആ ഒരു ഒരാളുടെ മൃതദേഹം ഇപ്പോൾ പോലും കൈമാറിയിട്ടില്ല. അത് കൈമാറിയെങ്കിൽ മാത്രമേ രണ്ടാം ഘട്ടത്തിലേക്കുള്ള ചർച്ചക്ക് ഒരു അവസരം തുറക്കാൻ സാധിക്കൂ എന്നൊരു നിലപാടാണ് അമേരിക്ക അറിയിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഇസ്രായേലിൻ്റെ അതേ നിലപാട് തന്നെയായിരിക്കും അമേരിക്കൻ പ്രതിനിധി ഇതിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ മൃതദേഹം കണ്ടെത്താനുള്ള തെരച്ചിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തുടരുകയാണ്. പക്ഷേ ഇതുവരെയും ആ മൃതദേഹം കണ്ടെത്താൻ ഹമാസിന് സാധിച്ചിട്ടില്ല. റെഡ് ക്രോസിൻ്റെയും ഈജിപ്തിൻ്റെയും സംഘാംഗങ്ങളും പൂർണ്ണമായിട്ടുള്ള സഹായം ഈ തെരച്ചിലിനായിട്ട് അവർ ഈ ഭാഗഭാക്കാണ് ആ തെരച്ചിൽ പ്രക്രിയയിൽ. പക്ഷേ ഇതുവരെയും മൃതദേഹം കണ്ടെത്താനാത്ത ആകാത്തൊരു സാഹചര്യത്തിൽ ആ നിസ്സഹായത ഇപ്പോൾ ഹമാസ് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ തെരച്ചിൽ തുടരുകയാണ്. മൃതദേഹം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഇസ്രായേലിന് കൈമാറുമെന്ന ഒരു വിശദീകരണമാണ് അല്പം മുമ്പ് ഹമാസ് നേതൃത്വം നൽകിയിരിക്കുന്നതും.